ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല സന്തോഷ വാർത്തയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മൾ Alanallur Kottopadam റൂട്ടിൽ ഈ വഴി വളരെയധികം വിപുലമായിക്കൊണ്ട് പണി പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Alanallur അയ്യപ്പൻകാവിന്റെ ഒരു സീനറിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു റോഡ് വളരെയധികം വിപുലമായിക്കൊണ്ട് മണ്ണിട്ട് നികത്തി അത് ഒപ്പരമാക്കി നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആശങ്കകൾക്ക് ഏകദേശം വിരാമമാവുകയാണ് കേട്ടോ. നമ്മളുടെ ഈ റോഡിന്റെ വളരെ മലീമസമായ ആ ഒരു സാഹചര്യം മാറിയിട്ട് ഇപ്പോൾ ഈ റോഡ് വളരെയധികം വിപുലമായി റോഡ് പണി പുരോഗമിക്കുകയാണ്. അതിന്റെ ഒരു ചെറിയ കാഴ്ചയാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിന്റെ നല്ല നല്ല കാഴ്ചയുമായിട്ട് നമ്മളുടെ ഈ ചാനലിൽ വരുന്നതാണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ Alanallur Kottopadam അതുപോലെ തിരുവിഴാങ്കുന്ന് ആ ഏരിയയിലുള്ള നമ്മളുടെ ഈ റോഡിന്റെ ആ ഒരു പണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ അമ്പലത്തിന്റെ മുമ്പിലാണ് കേട്ടോ. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ആ ഒരു കാഴ്ച വളരെയധികം എന്താ പറയുക, പെട്ടെന്ന് ഈ പണി പുരോഗമിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നമ്മളുടെ ആ റോഡിന്റെ മുമ്പത്തെ ആ റോഡിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ വാഹനങ്ങളിലൂടെ പോകുന്നതാണ്, നമ്മളൊക്കെ അറിഞ്ഞതും മനസ്സിലാക്കിയതുമാണ്, ഒരുപാട് പറഞ്ഞതും ഇതുമാണ്. അപ്പോൾ അതിന്റെ പണി ഇപ്പോൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും എന്താണ് നല്ലൊരു അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.